N D A സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. ഇന്നലെ വൈകിട്ട് ചെങ്ങന്നൂരിൽ നടന്ന പൊതുസമ്മേളനം മുൻ കേന്ദ്രമന്ത്രി ഡോക്ടർ ഹർഷ് വർദ്ധൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച പദയാത്ര കല്ലിശ്ശേരിയിൽ സമാപിച്ചു. എൻ ഡി എയുടെ വിവിധ ഘടകകക്ഷി നേതാക്കളടക്കം ആയിരങ്ങൾ സുരേന്ദ്രനോടൊപ്പം പദയാത്രയിൽ അണിനിരന്നു. മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ മാസപ്പടി കേസിൽ ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുമ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണ് ദില്ലിയിൽ പോയി ഇപ്പോൾ സമരം ചെയ്യുന്നതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും മോദി സർക്കാരിനെതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഴിമതിയും ദുർഭരണവും മറച്ചുവെക്കാൻ പിണറായി വിജയൻ ദില്ലിയിൽ പോയിരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് രാജാവ് ദില്ലിയിലാണ്. കേരളത്തിലെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ, കേരളത്തിലെ ജനങ്ങൾക്ക് അരി കൊടുക്കാതെ, കേരളത്തിലെ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാതെ, കേരളത്തിലെ ജനങ്ങളെ കുടിവെള്ളം മുട്ടിച്ച്, കേരളത്തിലെ ജനങ്ങൾക്ക് വികസനം നൽകാതെ, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാതെ, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാതെ, കേരളത്തിലെ സ്ത്രീകൾക്ക് നല്ല സംരംഭം.
അഴിമതിയും ദുർഭരണവും മറച്ചുവെക്കാനാണ് ഇപ്പോൾ സമരം ദില്ലിയിലേക്ക് മാറ്റിയത്. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും മോദി സർക്കാരിനെതിരെ കള്ളപ്രചരണങ്ങൾ നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ general secretary M T Ramesh, B J P ജില്ലാ president M V Gopakumar, N D A ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു.
Have we ever heard of any prime minister who after ten years and who after having achieved crores of beneficiaries in every visionary program that he introduced in this country?